ആർക്കും വെക്കാം ആർക്കും വെക്കാം കാളി നീലി കരിമ്പന, ആർക്കും വെക്കാം ആർക്കും വെക്കാം കാളി നീലി കരിമ്പന, ആർക്കും വെക്കാം ആർക്കും വെക്കാം കാളി നീലി കരിമ്പന, ആർക്കും വെക്കാം ആർക്കും വെക്കാം കാളി നീലി കരിമ്പന. തെക്കൻ കുത്തിയ നമ്പിടിമാർക്ക് വെക്കാൻ കൊത്താം ആടാൻ ചൂടാം കയ്യിലെടുക്കാൻ കൊണ്ടു നടക്കാം കാളി നീലി കരിമ്പന. തെക്കൻ കുത്തിയ നമ്പിടിമാർക്ക് വെക്കാൻ കൊത്താം ആടാൻ ചൂടാൻ കയ്യിലെടുക്കാം കൊണ്ടു നടക്കാം ഓങ്കര നീലി കരിമ്പന. ആർക്കും വെക്കാം ആർക്കും വെക്കാം ആർക്കും വെക്കാം കാളി നീലി കരിമ്പന.
നെല്ലറയാണ് പാലക്കാടെങ്കിലും പ്രതീകം കരിമ്പനകളാണ്. ആ ഒറ്റത്തടി വൃക്ഷത്തിൽ മനുഷ്യന് ഉപകാരമില്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല. പക്ഷേ ആ സൗമനസ്യമൊന്നും മനുഷ്യൻ കരിമ്പനകളോട് കാണിക്കുന്നില്ല. മുറിച്ച് തള്ളുകയാണ് വ്യാപകമായി.
ഞാൻ വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വേനൽക്കാലം ആകുമ്പോഴും വിഷുവിന് മുമ്പ്, വിഷു കഴിഞ്ഞാലും ഞങ്ങൾക്കതൊരു ഹരമാണ് പനയിലെ ഇളനൻ വെട്ടി അത് കഴിക്കുക എന്നുള്ളതൊരു കുട്ടികൾ ചെറുപ്പത്തിലൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കണി കണ്ടു കഴിഞ്ഞാൽ ആദ്യം കഴിക്കുന്ന ഭക്ഷണം നമ്മൾ പനന്തൊങ്കാണ് കഴിക്കുക. അതങ്ങനെ ഒരു ശീലമാണ്. പണ്ട് അച്ഛന്മാരുടെ കാലത്തേ അത് അങ്ങനെ ഉണ്ടാകുന്നൊരു ശീലമുണ്ട്.
തന്നാനേ താനേ നാനേ തന്നാന താനാനേ തന്നാനേ നാനേ നാനേ തന്നാന താനാനേ തതൈതാ വട്ടപ്പറമ്പിലൊരു എന്തു പനയുണ്ടേ, വട്ടപ്പറമ്പിലൊരു ഒറ്റപ്പനയുണ്ടേ. തതൈതാ തന്നാനേ താനേ നാനേ തന്നാന താനാനേ തന്നാനേ താനേ നാനേ തന്നാന താനാനേ തതൈതാ.
നമ്മുടെയൊക്കെ പൂർവികന്മാർ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചിരുന്നത് ഈ അപമൃത്യു നടത്തിയ ആത്മാക്കൾക്ക് കുടിയിരിക്കാൻ പറ്റിയത് ഏറ്റവും നല്ലത് ഈ ഒറ്റപ്പനകളും കരിമ്പനകളാണ്.
പട്ടനാട്ടി കർമ്മം ഇപ്പോഴും ക്രിയ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു അപമൃത്യോ തൂങ്ങി മരണമോ വിഷം കഴിച്ചോ മറ്റോ മരിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ മൃതദേഹം അടക്കം ചെയ്ത് ക്രിയ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവർ ചെയ്യുന്നൊരു ക്രിയയിലൊരു ഭാഗമാണ് ഈ പട്ടനാട്ടി കർമ്മം. ഒരു പക്ഷേ അത്തരം പനങ്കൂട്ടങ്ങൾ തന്നെ പണ്ട് പൂർവികന്മാർ തെരഞ്ഞെടുത്തിരുന്നത് അവർ മരിക്കപ്പെട്ടാൽ ആത്മാവ് നിലനിൽക്കും എന്ന അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ അഥവാ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി അലഞ്ഞു തിരിയുന്ന ആത്മാക്കൾ അവർക്കിരിക്കാൻ പറ്റിയത് ഏറ്റവും ഉയരങ്ങളിലുള്ള ഈ പനയുടെ തലപ്പത്തായിരിക്കുന്ന.
കരിമ്പനകളുടെ ചക്രവാളത്തിൽ സന്ധ്യ കറുത്തു തുടങ്ങിയിരുന്നു. പച്ചക്കിളികൾ പറന്നു പോകുന്നത് നോക്കി അപ്പുകിളി പടിക്കൽ നിന്നു.
OV വിജയൻ്റെ കൃതികളിൽ കൂടിയാണ് കരിമ്പനകൾ പാലക്കാട്ടിൻ്റെ ഒരു മുഖച്ഛായയായി മാറുന്നത്. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം നോക്കുകയാണെങ്കിൽ അതിൽ മറ്റുള്ള കഥാപാത്രങ്ങളെപ്പോലെ തന്നെ ഏറ്റവും മാസ്മരിക പൂണ്ടു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് കരിമ്പനകളും. കുട്ടിക്കാലത്ത് തന്നെ ഈ നിലാവുള്ള രാത്രികളിൽ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ കരിമ്പനകൾക്ക് മുകളിൽ കാറ്റ് പിടിക്കുമ്പോൾ ആ ശബ്ദം കേട്ട് പേടിച്ച് ഉള്ളിലേക്ക് ഓടിക്കയറിയിട്ടുണ്ട്.
കെട്ടിയവന്മാർ പനങ്കാട്ടിലേക്ക് പോയാൽ ഉച്ചയ്ക്ക് പെണ്ണുങ്ങൾ ചപ്പലടിക്കാൻ പോകും. ചപ്പല് കത്തിച്ചാണ് കള്ളുകാച്ചി ചക്കര കുറുക്കുക. മാന്തോപ്പിലും തേക്കിൻകാട്ടിലും ചപ്പലടിക്കുമ്പോഴാണ് ലോകവർത്തമാനവും പരദൂഷണവുമൊക്കെ. അട്ടിയട്ടിയായി ഉറങ്ങുന്ന ചപ്പലുകളെ ചൂലുകൊണ്ട് ചികയാൻ പെണ്ണുങ്ങൾ പേടിച്ചില്ല. ചപ്പലിനകത്തെ വിഷത്താന്മാർ ചാരിത്ര്യവതികളെ കൊത്തില്ല. അഥവാ എന്നെങ്കിലുമൊന്ന് പിഴച്ചുപോയെങ്കിൽ ഖസാക്കിലെ സർപ്പശിലകളിൽ ആരുമറിയാതെ ഒരു തുളസിയില വച്ചേ അവർ ചപ്പലടിക്കാൻ ചെന്നുള്ളൂ. ഒറ്റപ്പനകളുടെ ചോട്ടിലും അവർ തെറ്റുവച്ചു. കാരണം കരിമ്പനയ്ക്ക് കാണാൻ വയ്യാത്തതൊന്നുമില്ല. പണ്ടു പണ്ടൊരു കാലമുണ്ടായിരുന്നു. പുള്ളുവന്റെ പാട്ടുകൾ ഇന്നും ആ കാലത്തെ ഓർക്കുന്നു. അന്ന് പന കയറേണ്ടതില്ലായിരുന്നു. ചെത്തുകാരനു വേണ്ടി കരിമ്പന കുനിഞ്ഞുകൊടുത്തു. ചെത്തുകാരന്റെ പെണ്ണ് പിഴച്ചതിൽ പിന്നെയാണ് അത് കുനിയാതെയായത്.
ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് വായിച്ചപ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ ഭയവും കൂടുതൽ അതിൻ്റെ മാസ്മരികതയെക്കുറിച്ചും അറിഞ്ഞത്. ആ രണ്ട് വരികളുണ്ടല്ലോ, ഏഴില മാളികയായി തോന്നും കരിമ്പന മോളിലവരെ കയറ്റി കുരളിൽ വയ്ക്കും.
ശൂന്യത നടമാടും പാതിരതൻ മച്ചുകളിൽ നിരനിരയായി കത്തിക്കും മായാദീപം.
തലമുടിയും വേറിടുത്തലസമിവൾ പൂപ്പുഞ്ചിരി വിലസിടവെ വഴിവക്കിൽ ചെന്നു നിൽക്കും. നേരവും നിലയും വിട്ടാ വഴി പോം ചെറുവാല്യക്കാരെ ഇവളാകർഷിച്ചതിചതുരം. ഏഴുനിലമാളികയായി തോന്നും കരിമ്പന മേലവരെ കേറ്റിക്കുരേലിൽ വയ്ക്കും. തഴുകിയുറങ്ങിയിടുമത്തരുണരുടെയുപ്പേറും കുരുതി ഇവൾ നൊട്ടി നുണഞ്ഞിരിക്കും. പറയന്റെ കുന്നിൻ്റെ മറ്റേ ചെരുവിലെ പാറകളിൽ ചിന്നും മുടിയുമെല്ലും.
കരിമ്പനകളെക്കുറിച്ചും കരിമ്പനകൾക്ക് മുകളിൽ യക്ഷികൾ വസിക്കുന്നു എന്നുള്ള ആ സങ്കല്പങ്ങളെക്കുറിച്ചും ഇതെല്ലാം കൂടി കലർന്ന് പ്രത്യേകിച്ചും പാലക്കാട്ടുകാർക്ക് കരിമ്പന ഒരു മിത്തിക്കൽ സ്വഭാവം ഏറ്റെടുത്ത് നിൽക്കുകയാണ്.
അതെ, ഒറ്റപ്പനയിൽ യക്ഷികളുണ്ടാകും. അവിടെ പോയാൽ അത് 2-3 കാര്യങ്ങളുണ്ട്. ആ സമയത്ത് അതിൽ ഇള തന്നെ ഉണ്ടാവും. ഇതുണ്ടാക്കുകയാണ്. എന്താ വെച്ചാൽ അതിനെ ദ്രോഹിക്കണ്ട എന്നുള്ള നിലയ്ക്കാണ് അതിൻ്റെ ആ പനയെ ദ്രോഹിച്ച് മുറിച്ച് കളയാൻ പാടില്ല എന്നുള്ളൊരു സങ്കല്പത്തിൽ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചടങ്ങാണത്. നൊങ്കുണ്ടാവും, അതാരും രാത്രി വെട്ടിക്കൊണ്ട് പോകും, അതൊക്കെ ചെയ്യുന്നതല്ലേ. അതൊക്കെ തടയിടാനുള്ള ഒരു ചെറിയ പ്രചരണമാണ്. ആ പനയെ അവിടെ നിലനിർത്താൻ കൂടിയാണ് അതിൻ്റെ ആവശ്യം. അതിനെ മുറിച്ച് കളയരുത് എന്നുള്ളൊരു സങ്കല്പം കൂടി അതിലുണ്ട്. അതുകൊണ്ട് അതാണ് അതിൻ്റെ, അത്രയേ ഉള്ളൂ അതിൻ്റെ ഉദ്ദേശം.
ഒറ്റപ്പാനമേലൊരു മുട്ടി പാനിയുണ്ടേ, മുട്ടി പാനിക്കുള്ളിൽ മുന്നാഴി കള്ളുണ്ടേ. തതൈതാ തന്നാനേ താനേ നാനേ തന്നാന താനാനേ.
മിത്തുകൾക്കപ്പുറം പാലക്കാട്ടുകാരുടെ സംസ്കാരവുമായും നിത്യവൃത്തിയുമായും ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് കരിമ്പനകളുടെ കഥ. വേര് മുതൽ പനം തൂമ്പ് വരെയും തടി മുതൽ പനം പട്ട വരെയും നൊങ്കു മുതൽ പനമ്പഴം വരെയും കള്ളു മുതൽ പനം ചക്ര വരെയും അടിമുടി ഉപകാരി.
പനമ്പഴ പനൻ്റെ ചോട്ടിൽ നിന്ന് വീണ് കിട്ടും. അത് ചെറിയൊരു കുഴിയെടുത്ത് ഒന്ന് കമിഴ്ത്തിയിട്ടാൽ മതി. അത് തന്നെ മുളച്ച് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും. അത് മഴൻ്റെ തുടക്കത്തിൽ ചെറിയ തണുപ്പും വേണം, ചൂടും വേണം പനിക്ക്. അതാണ് മഴൻ്റെ തുടക്കത്തിൽ എന്ന് പറയും. കൂടുതൽ ചൂടുണ്ടെങ്കിലും വരില്ല, കൂടുതൽ തണുപ്പുണ്ടെങ്കിലും അത് മുളച്ച് വരില്ല. അപ്പം മഴൻ്റെ തുടക്കത്തിൽ വിഷുക്കഴിഞ്ഞ ഉടനെ പുതുമഴ വരുന്നതോട് കൂടിയിട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴേക്ക് പനം പഴം വീഴാൻ തുടങ്ങും. വീഴുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഒരു കുഴിയെടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താ പിന്നെ നോക്ക്,
എന്തത്
അത് അവൻ്റെ ഒക്കെ പോയി വെള്ളം പോയി.
ഇത് ഡ്രസ്സിലൊക്കെ ആയ കറിയാ വെള്ളം മൊത്തം.
ഏതൊരു പാലക്കാട്ടുകാരനും ഒരു കരിമ്പന കാണുമ്പോൾ അയാളുടെ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോകും.
ആദ്യ കാലഘട്ടത്തിലെ വീടുകളെല്ലാം തന്നെ മുള കൊണ്ടുള്ള കഴുക്കോലും ഈ കരിമ്പനയുടെ പട്ട കൊണ്ടുള്ള വീടുകളുമായിരുന്നു. അത് ഓല വീടുകളെ അപേക്ഷിച്ച്, നമ്മുടെ തെങ്ങിൻ്റെ ഓല വീടുകളെ അപേക്ഷിച്ച് കൂടുതൽ ഒരു വർഷം കൂടുതൽ നിൽക്കുമെന്നതായിരുന്നു ഈ കരിമ്പന പട്ടകളുള്ള വീടുകളുടെ ഒരു പ്രധാന ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് അന്ന് കരിമ്പന പട്ടകൾ കൊണ്ടുള്ള വീടുകൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്നത്. അതിനുവേണ്ടി ഈ കരിമ്പനകൾ നമ്മൾ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഓട്ടുപുരകളുടെ വരവോടുകൂടി നമുക്ക് ഈ കരിമ്പന പട്ടകളുടെ വീടുകളുടെ പ്രസക്തി നഷ്ടപ്പെടുന്നു. സ്വാഭാവികമായും കരിമ്പന പട്ടകളുടെ ആവശ്യമില്ലാതാവുന്നു.
ഒരു വർഷത്തിന് ഒരിക്കലേ ആ പട്ട വെട്ടുള്ളൂ. അത് ഈ പാടത്തുണ്ടാകുമ്പോൾ ആ കൊയ്ത്തൊക്കെ കഴിഞ്ഞ ശേഷം ആ പനയിൽ കയറി പട്ട വെട്ടി അതിനെ ആഞ്ഞ് വരിക്കുത്തി കറക്റ്റായിട്ട് കൊണ്ടുവച്ച് പിന്നെ പട്ട കൊണ്ടുപോയിട്ട് കറക്റ്റായിട്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ വഴുക നാരെടുത്ത് അതിൻ്റെ പട്ടയിൽ എല്ലാം കോർത്ത് വെച്ച് പെരയിലേക്ക് നമ്മൾ വെച്ച് കെട്ടും.
അന്നൊക്കെ ആവശ്യമുണ്ടായിരുന്നു, ഇന്ന് വേണ്ട. അതിൻ്റെ നാരൊക്കെ എടുത്താൽ നമ്മൾ വേലി കെട്ടാനും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് കെട്ടാനും വരിയാനൊക്കെ എടുക്കും. ഇപ്പോൾ അതൊക്കെ മറ്റേ വയറുകളായതുകൊണ്ട് ഇപ്പോൾ വേലി കെട്ടാനൊന്നും വേണ്ട. പിന്നിപ്പോൾ നാരിനും ചിലവില്ല. പട്ട വെട്ടുന്നത് നെടുമ്പേരകൾ ചാളകളൊക്കെ മേയും. അതിൻ്റെ വെള്ളത്തിൻ്റെ പൊളിരെടുത്താൽ വട്ടി മുറം കവറുകളും കൊണ്ട് നെയ്യിപ്പിച്ചാൽ അതിൽ കുത്തും. പിന്നെ പനങ്കൊല, പനമ്പാട്ട അങ്ങനെയൊക്കെ തന്നെ. ഇളന്നനാവുമ്പോൾ ഇളന്നൻ കുടിക്കും. അത് മൂത്താൽ പനമ്പഴമാവും, കൂമ്പാക്കും. തടുക്ക, വിശറി, തെരുക്ക, കുഞ്ഞിക്കൊട്ടകൾ അതൊക്കെ നെയ്യും.
ഓടിട്ട വീടുകൾക്ക് കഴുക്കോല് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം, വീട് നിർമ്മാണത്തിൻ്റെ ഒരു പ്രധാന ഭാഗം പന കൊണ്ടായിരുന്നു. പനയിൻ്റെ ഭാഗമായി പണി ചെയ്തുകൊണ്ടിരുന്ന പണിക്കാരും ഇന്ന് യഥാർത്ഥത്തിൽ ഇല്ലാതായി. കഴുക്കോലുണ്ടാക്കുന്ന ആളുകൾ, പന മുറിക്കുന്ന ആളുകൾ, ഇതൊക്കെ ഇല്ലാതായിരിക്കുന്ന, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ പനയുടെ ഒരു പുതിയ സാധ്യതകൾ, ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ കുറഞ്ഞു വരുമ്പോൾ ഒരു പുതിയ സാധ്യതകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ പന കഴുക്കോലും അതുപോലുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനും പകരമായി ഇന്ന് പനയിൽ നിന്ന് ധാരാളം ഫർണിച്ചറുകൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ ഏറ്റവും ഭംഗിയുള്ള നിലവിളക്ക് മുതൽ പറ മുതലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ നല്ല വാതിലുകൾ, ബെഞ്ച്, മറ്റിരിക്കാനുള്ള ചെയർ, അതുപോലുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഫർണിച്ചറുകൾക്ക് നല്ല സാധ്യതയുണ്ട്. നന്നായിട്ട് പോളിഷ് ചെയ്ത് ഇട്ടാൽ വർഷങ്ങളോളം നിൽക്കും. ഇപ്പം നമുക്ക് നമ്മുടെ വീടിൻ്റെ പൂമുഖത്തൊക്കെ ഇരിക്കാനുള്ള ബെഞ്ച് പോലുള്ള സംവിധാനങ്ങൾ ഇട്ടാൽ അതിൽ നല്ല രീതിയിൽ ആർട്ടും അതിൽ ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് പനയുടെ സാധ്യതകളുള്ളത്.
എൻ്റെ അച്ഛനൊക്കെ പനി തന്നെ അവിടെ എന്താണ് ജാതകമൊക്കെ എഴുതുന്നത് അന്ന് പനയോലയിലാണ്, എഴുത്താണി. അങ്ങനെ അതാണ് അതിൻ്റെ എഴുത്താണി എന്നുള്ളൊരു ശീലം വന്നത്. അത് അവിടെ ഒരു എഴുത്തച്ഛനുണ്ട് ഉണ്ടായിരുന്നു കുട്ടികളെ പഠിപ്പിക്കാൻ. ആ എഴുത്താണി അതിൻ്റെ പേരിലാണത് പേര് വന്നതാണ്. എനിക്കത് അത്ര വലിയ ഓർമ്മയൊന്നുമില്ല, അങ്ങനെ പറയണ കേട്ടതേ ഉള്ളൂ ഞാൻ, അത്രയേ ഉള്ളൂ.
കരിമ്പനകളിൽ തന്നെ ആൺപന, പെൺപന രണ്ട് തരം പനകളുണ്ട്. അതിൽ ഈ പെൺപനകളിൽ നിന്നാണ് പനന്തുങ്ക് ശേഖരിക്കുന്നത്. പനന്തുങ്ക് വളരെ ശീതവീര്യമാണ്, അത് ഊർജ്ജദായിനിയാണ്. വളരെയധികം ശരീരത്തിനെ തണുപ്പിക്കാനും ഉഷ്ണകാലത്ത് ഒരു ദാഹശമനിയായിട്ടും എല്ലാം ഉപയോഗിച്ചിരുന്നു. ശരീരത്തിന് തണുപ്പ് നൽകാനെല്ലാം ഉപയോഗിച്ചിരുന്നു.
തുലാമാസമാണ് കൊലപ്പന പൂക്കൊല, അതിൽ കള്ളുണ്ടാകും. പിന്നെ പെൺപന ഇളന്നം വരുന്നതിൽ ചെറിയ കൊലയ്ക്കുന്ന സമയത്ത് അതിൽ തല്ലിക്കെട്ടി കള്ളുണ്ടാകും. ഞങ്ങൾ ഇളന്നലിൽ തല്ലിപ്പാവാണ്. ഇളന്നലിൽ കത്തി ഇടിക്കും, രണ്ട് കായ് താഴ്ത്ത് ഇടിച്ച് അത് 15-ാം ദിവസം 11-ാം പക്കം അല്ലെങ്കിൽ 15-ാം ദിവസം അതിൻ്റെ അടി രണ്ട് മഴയൊക്കെ ഇടണം, എന്നാലും ചോദിക്കുള്ളൂ. അങ്ങനെ ചെത്തി കള്ളുണ്ടാക്കി. ഇപ്രാവശ്യം മഴ കുറഞ്ഞ കാരണം കള്ള് ഇപ്പോൾ വളരെ കുറവാണ്. എന്നാലും മാക്സിമം ഒരു 7-8 ലിറ്റർ കിട്ടും. 7-8 ലിറ്റർ മാക്സിമം. ചെത്തുന്ന ആൾക്കാർ വളരെ കുറഞ്ഞു പോയി. പഴയ ആൾക്കാർ കുറഞ്ഞു പോയി, പുതിയ ആൾക്കാർ പിന്നെ ഇപ്പോൾ വളരെ കുറവാണ്.
സംസ്കൃതത്തിലാണെങ്കിലും അതുപോലെ ആയുർവേദത്തിലുമൊക്കെ കള്ള് കുടിക്കുന്നത് ആ മൂത്രാശങ്കയുമായി ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതിനപ്പുറത്ത് ആയുർവേദത്തിൽ ഔഷധ ഗുണമുള്ള ഒരു പാനീയമായിട്ടാണ് കള്ളിനെ തന്നെ ചെത്തുന്നത്. കള്ള് ചെത്തി ആ പൂക്കുലിയിൽ നിന്ന് അപ്പം കഴിച്ചാൽ അത് നല്ല മാധുര്യമാണ്. അത് പിന്നീട് ഊറി വരുമ്പോഴാണ് കള്ളായി മാറുന്നത്.
കള്ളെന്ന് പറയുന്ന സാധനം മധുരവും ശീതവീര്യവുമാണ്. അത് പുളിക്കാത്ത കള്ളാണെങ്കിൽ കുട്ടികൾക്ക് കൂടി കൊടുക്കാമെന്നാണ് പറയുന്നത്. വേനൽക്കാലത്തിലെ ചൂടിനെ അകറ്റി നിർത്താനും ഉഷ്ണത്തെ അകറ്റി നിർത്താനെല്ലാം അത് വളരെയധികം സഹായിക്കും. കരിപ്പെട്ടി ഇന്ന് അനുദിനം നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ജീവിതശൈലി കാരണം ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു. പ്രമേഹം മുതലായ രോഗങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ പലരും പഞ്ചസാര മാറ്റി കരിപ്പെട്ടിയിലേക്ക് മാറുന്നൊരു കാഴ്ചയാണ് നാം കാണുന്നത്. പനം കൽക്കണ്ട് ശ്വാസകോശ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും, പ്രത്യേകിച്ച് ചുമ, കഫക്കെട്ട്, ജലദോഷം ഇങ്ങനെയുള്ള അസുഖത്തിനൊക്കെ വളരെ നല്ലതാണത്. കഫത്തെ പുറത്തേക്ക് തള്ളാനുള്ളൊരു കഴിവ് ഈ പനം കൽക്കണ്ടിനുണ്ട്. ചുമയ്ക്ക് കൊടുക്കുന്ന പല ചൂർണങ്ങളിലും ഈ പനം കൽക്കണ്ട് ഒരു ഔഷധമായിട്ട് ഇൻഗ്രീഡിയൻ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
പന ചതിച്ചാലും തെങ്ങ് ചതിക്കില്ല എന്നൊരു വാക്കുണ്ട്. പിന്നെ ഒരു ചൊല്ലുണ്ട്, കാക്കയിരുന്നു പനമ്പഴം വീണു, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള ആ പഴഞ്ചൊല്ലുകളൊക്കെ ഉണ്ടല്ലോ. പുതിയ തലമുറയ്ക്ക് ആ പഴഞ്ചൊല്ലുകളുടെയും അതിൻ്റേതായ അർത്ഥങ്ങളെയും അർത്ഥതലങ്ങളെയും എല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ബൊറാസസ് ഫ്ലാബലിഫർ എന്ന് പറയുന്ന ശാസ്ത്രീയ നാമമുള്ള കരിമ്പനകൾ ഒരു കാലത്ത് വളരെ സുലഭമായി നമുക്ക് ഉണ്ടായിരുന്നു. ഇത് വളരെ സ്ലോ ഗ്രോയിങ് ആയിട്ടുള്ള ഒരു സസ്യമാണ്. ഇന്ത്യയിൽ ഏകദേശം 105 ഇനം പനകളുണ്ട്. അത് പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നുണ്ട്, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ കാണപ്പെടുന്നുണ്ട്, ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇനങ്ങളും അതാത് പ്രദേശത്താണ് കൂടുതൽ, അതാത് പ്രദേശത്ത് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഒരുപാട് ചെറിയ ജീവികളും അതുപോലെ തന്നെ പക്ഷികളും ഇതിൻ്റെ ഫ്രൂട്ട് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
അമിതമായ ഇഷ്ടികക്കളങ്ങളുടെ വരവോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അതിനെ ഏറ്റവും നന്നായി കല്ലുകളെ വേവിക്കാൻ കഴിയുന്നത് ഈട് ഉള്ള കരിമ്പനയുടെ തടിയാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഓരോന്നും വെട്ടി വെട്ടി വെളുപ്പിക്കാൻ തുടങ്ങി. ഇന്ന് പാലക്കാടിൻ്റെ ഐശ്വര്യം തന്നെ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ഈ കരിമ്പനക്കൂട്ടങ്ങൾ പോവുകയാണ്.
വിറക് തരുന്നവർ വിചാരിക്കും നമ്മൾ ഇതിനും വെച്ച് നല്ല സാധനമാണ് വിറക്. അപ്പോൾ അതിനും വെച്ച് ഗുണം ചെയ്യുന്ന സാധനമാണ് ഈ പനയും തെങ്ങും. കുറേ വർഷമായിട്ട് നമുക്ക് അതാണ് ഉപയോഗം. ഉപയോഗം പറഞ്ഞാൽ ഈ തെങ്ങ് നമ്മൾ ഈ ചൂളയിൽ വെച്ച് കഴിഞ്ഞാൽ ചെങ്കല്ല് നല്ല കളറ് കിട്ടും. ഈ വിറകിനും വെച്ച് നല്ല ഈട് കിട്ടുന്ന സാധനമാണ്.
പന കയറാൻ ആളോ സമയാസമയങ്ങളിൽ പട്ട വെട്ടാനോ അതൊന്നും ആളില്ല. മാത്രമല്ല, ഈ പനയിൽ നിന്നുണ്ടാകുന്ന ഇളനൻ അത് പിന്നീട് നൊങ്കും, അതും എടുക്കാൻ ആളില്ലാത്തതുകൊണ്ടും പിന്നീട് അത് പനമ്പഴമായിട്ട് താഴത്ത് വീഴുന്നതുകൊണ്ട് പന്നി ശല്യം ഭയങ്കരമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പന്നി ശല്യം ഈ പനമ്പഴം വീഴുന്ന കാരണം പന്നി ശല്യം കൂടുതലുകൊണ്ട് നെൽകൃഷി അത് സാരമായിട്ട് ബാധിക്കുന്നതുകൊണ്ടാണ് കർഷകർ എത്രയും പെട്ടെന്ന് തന്നെ പനകൾ ഒഴിപ്പിക്കണം എന്നുള്ള രീതിയിൽ വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്കിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ആയിരക്കണക്കിന് രൂപ വിലയുള്ള പനകൾ ഇന്ന് വെറും കേവലം 100 രൂപയ്ക്കൊക്കെയാണ് പന കൊടുത്തു. ചില ആളുകൾ അതിനെ വെറുതെ മുറിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന അവസ്ഥ വരെ കർഷകർ ആക്കാൻ തുടങ്ങി.
നമ്മുടെ പുതിയ ഭൂവിനിയോഗത്തിൻ്റെ ഭാഗമായാണ് പറ്റെ നമ്മുടെ നാട്ടിൽ നിന്നും കരിമ്പനകൾ ഇല്ലാതാവുന്നത്. നമുക്കിപ്പോൾ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ കാണുന്ന കരിമ്പനയും ആ സീൽക്കാരവും എല്ലാം തന്നെ ഏതൊരു പാലക്കാട്ടുകാരനും പാലക്കാട് എത്തിയാൽ ആ നോവലിൽ പറയുന്ന സീൽക്കാരവും കരിമ്പനകളെല്ലാം തന്നെ അവർക്ക് നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് അനുഭവിച്ചറിയണം. അതിന് ഈ കരിമ്പനകളെ, അവശേഷിക്കുന്ന കരിമ്പനകളെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്.
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഒരു 10-20 വർഷത്തോളം ഞങ്ങൾ ഈ ഓലപ്പെരയിലാണ് ഇരുന്നത്. ഇപ്പോൾ അതൊന്നും ആ കാഴ്ചകളും അതുപോലെ തന്നെ ചെത്തു തൊഴിലാളികളൊക്കെ കുറയുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒത്തിരി വിഷമമുണ്ട്.
മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഈ ചില ഭാഗങ്ങളിലും ഇത് എത്രമാത്രം അവർ പറയാറുണ്ട്, ഞങ്ങൾ ഈ വിത്തുകൾ കൊടുത്തിട്ട് ഇതിനെ വളർത്താൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ പക്ഷേ അത് മുളയ്ക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത്രയും അനുകൂലമായ സാഹചര്യമുള്ള ഒരു കേരളത്തിലെ ഒരു ഒറ്റ ജില്ല പാലക്കാടാണ്. അത് നമ്മുടെ പാലക്കാടൻ കാറ്റാവാം, ചൂടാവാം, അങ്ങനെ പല സാഹചര്യങ്ങളും, മണ്ണിൻ്റെ ഘടനയാവാം, ഇതൊക്കെ വളരെ അനുകൂലമായ ഘടകമാണ് കരിമ്പനയ്ക്ക് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ളത്. ആ ഒരു കരിമ്പനയാണ് വളരെ വളരെ കൂടിയ തോതിൽ നമ്മളുള്ള കരിമ്പനകളൊക്കെ മുറിച്ച് മാറ്റുന്നു. പുതിയ കരിമ്പനകൾ ആരും വെക്കുന്നില്ല. പ്രത്യേകിച്ച് മറ്റുള്ള ഫലവൃക്ഷങ്ങൾ പോലെ കരിമ്പനകൾ ആർക്കും ആവശ്യമുള്ള സാധനമല്ല. അതുകൊണ്ടായിരിക്കാം കരിമ്പനകൾ സ്വകാര്യ വ്യക്തികളോ അല്ലെങ്കിൽ പൊതു ഈ ഗവൺമെൻറ്റുകളോ അതിനെ സംരക്ഷിക്കുകയോ അതിനെ നിലനിർത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. നമ്മളെപ്പോലെ ഈ പരിസ്ഥിതി പ്രവർത്തകരെങ്കിലും അത് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ കരിമ്പനകൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്ന് ഇല്ലാതാവും എന്നുള്ളൊരു ബോധം, ആ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കരിമ്പനയെ തന്നെ അതിന് കൂടുതൽ കരിമ്പനയിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നത്.
പന നടുന്നതോടൊപ്പം അതിനെ സംരക്ഷിക്കലാണ് കൂടുതൽ ബുദ്ധിമുട്ട്. പിന്നെ പന നട്ട് കന്ന് കടിച്ചാലും കൂടി പന ക്ലിപ്പായിട്ട് വന്നുകൊണ്ടിരിക്കും, തീ പിടിച്ചാലും അത് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് പനൻ്റെ ഗുണങ്ങൾ. അതുകൊണ്ടാണ് പന തിരഞ്ഞെടുത്ത്. പന പൊതുവെ ആരും ചെയ്യാറില്ല, ഗവൺമെൻറ് അടക്കം ചെയ്യാറില്ല. അത് ഇതിപ്പോൾ 3 ജില്ലകളിലായി എല്ലാ ഭാഗത്തും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഇറാൻ മോട്ടോഴ്സിന് സിദ്ദിഖ് അഹമ്മദ് എന്ന കുട്ടി 10 ലക്ഷം പന മാത്രം ബാലേട്ടൻ നടൂ, അതിനുവേണ്ടി ബാലേട്ടന് ഒരു ബോളറ വണ്ടി കൂടി ഞാൻ തരുന്നുണ്ട്. ബാലേട്ടന് യാത്രക്കാരനെയും വെച്ച് ഗൂഡ്സും വെച്ച് കൊണ്ടുപോകാനുള്ളൊരു വണ്ടി. ഇപ്പോൾ ഒരു ബോളറ വണ്ടി തന്നിട്ടുണ്ട്, സാധാ വണ്ടി. പിന്നെ നേഴ്സറി തയ്യാറാക്കാൻ പറ്റില്ല പന. അഴിയുന്നതും പനമ്പഴം വീണ ഉടനെ മണ്ണിലിടുകയും ചെയ്യുന്നത്.
തന്നാനെ താനാനേ തന്നാനേ താനേ നാനേ തന്നാന താനാനേ തതൈതാ തന്നാനേ താനേ നാനേ തന്നാന താനാനേ തന്നാനേ താനേ നാനേ തന്നാന താനാനേ തതൈതാ.